പ്രവാസികൾ നാട്ടിലേക്ക് കൊണ്ടുവരുന്ന സ്വർണം സംബന്ധിച്ച അനിശ്ചിതത്വം കാരണം വിമാനത്താവളങ്ങളിൽ ഇവർ പീഡിപ്പിക്കപ്പെടുന്നു. 2014-ലെ സ്വർണ്ണവില പവന് 20,000 രൂപയുണ്ടായിരുന്ന കാലത്തുണ്ടാക്കിയ നിയമമാണ് ഇപ്പോൾ പ്രവാസികൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. തുടർച്ചയായി ഒരു വർഷമോ അതിലധികമോ വിദേശത്ത് താമസിച്ച പുരുഷന് 50,000 രൂപയുടെയും സ്ത്രീക്ക് 1 ലക്ഷം രൂപയുടെയും സ്വർണം നികുതി അടയ്ക്കാതെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാമെന്നതാണ് നിയമം. എന്നാൽ ഇപ്പോൾ പവന് 80,000 കടന്നിരിക്കെ ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യമുയർന്നു.
2014-ലെ നിയമപ്രകാരം 50,000 രൂപ എന്നത് പരമാവധി 20 ഗ്രാം സ്വർണം എന്നായിരുന്നു. സ്ത്രീകൾക്ക് 4 ഗ്രാം സ്വർണവും. ഇതാണ് പ്രവാസികളെ ഇപ്പോൾ വലയ്ക്കുന്നത്. എയർപോർട്ടുകളിൽ സ്ഥാപിച്ച ബോർഡിൽ പോലും സ്വർണത്തിന്റെ ഗ്രാം രേഖപ്പെടുത്താതെ മറച്ചുവെച്ചിരിക്കുകയാണെന്ന് പ്രവാസികൾ പരാതിപ്പെടുന്നു. ഇതുകാരണം മണിക്കൂറുകൾ എയർപോർട്ടിൽ പിടിച്ചിടുന്നു. പല പ്രവാസികളും വീട്ടിലെ വിവാഹവും മറ്റും ആവശ്യങ്ങൾക്കുമായി സമ്പാദ്യത്തിൽ നിന്ന് ശേഖരിച്ച തുക കൊണ്ടാണ് സ്വർണം വാങ്ങി നാട്ടിലേക്ക് മടങ്ങുന്നത്. നിയമത്തിലെ ഈ പിഴവ് മൂലം ഉറ്റവരുടെ സന്തോഷ ചടങ്ങുകൾക്ക് നാട്ടിലേക്ക് വരുന്നവർ പോലും ഒരു പവൻ സ്വർണം കരുതിയാൽ പോലും നികുതിയടയ്ക്കേണ്ട അവസ്ഥയാണ്. പ്രശ്നത്തിന് പരിഹാരം നിയമ ഭേദഗതിയാണെന്ന് ഇവർ പറയുന്നു. സ്വർണ്ണവിലയ്ക്ക് പകരം ഗ്രാം കണക്കാക്കി ചട്ടം മാറ്റണമെന്നാണ് ആവശ്യം. സ്വർണ്ണവില വർദ്ധിച്ചത് കൊയ്ത്താക്കിയ വിമാനത്താവളം കസ്റ്റംസ് ഉദ്യോഗസ്ഥർ എയർപോർട്ടിലെത്തുന്ന പ്രവാസികളെ ഇരയെ കിട്ടിയ രീതിയിലാണ് പെരുമാറുന്നത്. ഇതിനായി മധ്യസ്ഥരുടെ ഇടപെടലും നടക്കുന്നുണ്ട്. ഇടനിലക്കാർക്ക് ചെറിയ തുക നൽകിയാൽ രക്ഷപ്പെടാമെന്ന അവസ്ഥയുമുണ്ട്. ഷാർജയിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ കൂടിയായ പ്രദീപ് നെന്മാറയ്ക്ക് കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇത്തരമൊരു അനുഭവമുണ്ടായി. ബാഗിലുണ്ടായിരുന്ന ആഭരണം ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും രണ്ട് സ്വർണ്ണവളകളുള്ള കാര്യം കസ്റ്റംസിനോട് പ്രദീപ് പറയുകയായിരുന്നു.
ഞാനിപ്പോൾ കൊച്ചിൻ എയർപോർട്ടിൽ ഇന്ന് വൈകുന്നേരം 7:30 മണിക്ക് ഇറങ്ങിയാണ്. ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നെന്മാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഏട്ടൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റിനായിട്ട് ഒരു ഗിഫ്റ്റായിട്ടൊരു 3 പവൻ്റെ ഗോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ട് നമ്മുടെ കൊച്ചിൻ എയർപോർട്ട് കസ്റ്റംസുകാർ അവരെന്നോട് കണ്ടിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 പവൻ കൊണ്ടുപോകാൻ പറ്റില്ല, as per rules and regulations പ്രകാരം കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് ഒരു 17,000 രൂപ അവർക്ക് പേഴ്സണലി തന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീർത്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വെച്ച് പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ 7:30 മുതൽ 9:30 വരെ അവരവിടെ ഇരുന്നു. അതിനുശേഷം അവർ പറഞ്ഞു, നിങ്ങൾ 17,000 രൂപ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഇനി വരുന്ന ഓഫീസേഴ്സ് നിങ്ങളിൽ നിന്ന് ഒരു ലക്ഷത്തോ ചില്ലാനോളം പൈസ ഈടാക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഒഫീഷ്യലി തരുന്ന ഏത് പൈസ കൊടുക്കാനും ഞാൻ തയ്യാറാണ് എന്ന് ഞാൻ അവിടെ പറഞ്ഞു. ഇൻഡിഗോ ഫ്ലൈറ്റിൽ ഞാൻ വന്ന 7:30 മണി തൊട്ട് 9:30 മണി വരെ ഞാൻ വെയിറ്റ് ചെയ്തു. അവിടെ ആ സമയത്ത് കസ്റ്റംസിലുണ്ടായിരുന്നു മലയാളികളായിരുന്നു, പലരും ഉണ്ടായിരുന്നു. അവരുടെ വിഹിതമായിരിക്കാം 17,000, എനിക്കറിയില്ല.
3 പവൻ കൊണ്ടുവന്നതിന് 1,07,000 രൂപ ഞാൻ ടാക്സ് അടച്ച റെസീറ്റ് നിങ്ങൾക്കിവിടെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കള്ളന്മാർക്ക് എന്തും ചെയ്യാം, നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചെയ്ത തെറ്റ്, എൻ്റെ കയ്യിൽ 3 പവൻ ഉണ്ട് എന്നത് ഗ്രീൻ ചാനലിൽ പോവാതെ റെഡ് ലൈനിൽ കൂടെ പോയിട്ട് അവരോട് പറയണമായിരുന്നു. ഞാനത് ചെയ്തില്ല, ആസ് എ മിസ്റ്റേക്കാണ്. അപ്പോൾ എല്ലാവരോടും അറിയിക്കാൻ വേണ്ടി പറയണേ, 35% ടാക്സ് ഈടാക്കും നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിലെ അധികൃതർ. അല്ലെങ്കിൽ 17,000 രൂപ അവർ പറഞ്ഞത് അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ 1,07,000 രൂപ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
പിന്നെ ചട്ടങ്ങൾ പറഞ്ഞ് 1 ലക്ഷത്തിനും മേലെ നികുതി അടയ്ക്കേണ്ടി വരുമെന്നും ഇടനിലക്കാർ വഴി 17,000 രൂപയിൽ ഒതുക്കാമെന്നുമായി ഉദ്യോഗസ്ഥർ. എന്നാൽ ഇത് പറ്റില്ലെന്നായി. തർക്കം രൂക്ഷമായതോടെ നിയമപ്രകാരം അടയ്ക്കാമെന്ന് പ്രദീപ് പറഞ്ഞു. പിന്നീട് ഉദ്യോഗസ്ഥൻ ഭീഷണിയായി. മണിക്കൂറുകളോളം വിമാനത്താവളത്തിൽ കുടുക്കിയിട്ടും അവസാനം ഗ്രാമിന് 12,000 ദിർഹം വില കണക്കാക്കി 1,07,482 രൂപ നികുതി അടയ്ക്കുകയായിരുന്നു. UTV news, Palakkad.